നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരി. രണ്ടാം Pinarayi സർക്കാരിന് വികസന നേട്ടങ്ങളില്ലെന്ന് മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണെന്നും സുധാകരൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി Pinarayi സർക്കാരിനെ വിമർശിച്ചും മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. രണ്ടാം Pinarayi സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ്. ബിജെപിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണെന്ന് സുധാകരൻ പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നുവെന്നും മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിൽ വന്നതെന്നും സുധാകരൻ പറഞ്ഞു. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. വീഴ്ച വന്നാൽ പറയണം. എന്തിനാണ് പേടിക്കുന്നത്? ഒന്നാം Pinarayi സർക്കാർ മികച്ചതായിരുന്നു. എല്ലാ വകുപ്പുകളും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എംഎൽഎയും പറയുന്നില്ല. രണ്ടാം Pinarayi സർക്കാരിന് വികസന നേട്ടങ്ങളില്ല. രണ്ടാം Pinarayi സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനമുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സിപിഎം കോട്ടകളിൽ വിള്ളലുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി. കായംകുളത്ത് വോട്ട് ചേർന്നു. പുന്നപ്രയിലും വോട്ട് ചോർന്നുവെന്നും സുധാകരൻ പറഞ്ഞു. കെ കെ ശൈലജ എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്നത് മാധ്യമങ്ങൾ. താൻ വിശ്വസിക്കില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കില്ലെന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഉപദേശിക്കുന്ന കോൺഗ്രസ് അവർ ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാജിവെച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. കേരളത്തിൽ സിപിഎമ്മിനെതിരായ ജനവിധി ഉണ്ടായിരിക്കുന്നു. എന്നാൽ അത് സംസ്ഥാന സർക്കാരിനെതിരായ വിധിയല്ലെന്നും Pinarayi വിജയൻ കൂട്ടിച്ചേർത്തു. തൃശൂർ മണ്ഡലത്തിലെ ബിജെപിയുടെ ജയം പരിശോധിക്കുക തന്നെ വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിജയത്തിൽ അഹങ്കരിക്കരുതെന്നും യുഡിഎഫിന് 6 ലക്ഷത്തിലധികം വോട്ട് കുറഞ്ഞുവെന്നും സഭയിൽ ക്ഷോഭിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ രാജി ആവശ്യപ്പെടാൻ പ്രതിപക്ഷം പുറപ്പെടേണ്ടെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. 26 വോട്ടുള്ള ബൂത്തിൽ യുഡിഎഫിന് 440 വോട്ട്. സിപിഎമ്മിലെ ജീർണത പോളിംഗിൽ പ്രതിഫലിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ്. സിപിഎമ്മിനുണ്ടായ ജീർണത വോട്ടിംഗിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വോട്ടിംഗ് രീതി പരിശോധിച്ചാൽ അത് മനസ്സിലാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത 26 വോട്ട് മാത്രമുള്ള പയ്യന്നൂരിലെ ഒരു ബൂത്തിൽ 440 വോട്ടാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയതെന്ന് സതീശൻ പറഞ്ഞു. സിപിഎമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ യുഡിഎഫിന് കിട്ടി. ബിജെപിയിലേക്ക് ഒഴുകിയിട്ടുണ്ട്. യുഡിഎഫ് ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകളാണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ അതേക്കുറിച്ച് പഠിക്കും. കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷരാണെന്ന ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷവും മതനിരപേക്ഷരാണെന്നാണ് യുഡിഎഫ് വിശ്വാസമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.